BJPയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ മലയോര കർഷകർക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ മാൻ ആസ് ആനിമൽ കോൺഫ്ലിക്റ്റ് നിരന്തരമായി കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. മലയോര ജനങ്ങൾക്ക്, അതുപോലെ കർഷകരാണ് ഇവർ, അവർക്ക് സ്വന്തം പുരയിടത്തിൽ ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, ഒന്ന് മീൻ പിടിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. അവർക്ക് വേണ്ടി എന്താണ് BJPയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ, അതായത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഇന്ന് വരെ കണ്ടിട്ടുള്ളൊരു പ്രകൃതം എന്ന് പറഞ്ഞാൽ വോട്ട് കുത്തിയതിന് ശേഷം ജനങ്ങൾ പിന്നെ നേതാക്കന്മാരെ കണ്ടിട്ടില്ല. ആ ജനങ്ങളെ കൂടെ ചേർത്ത് പിടിക്കുമോ? എന്താണ് പുതിയ, അതായത് ഈ ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ അനിൽ ആന്റണിക്ക് പറയാനുള്ളത്?
എന്നെ സ്ഥാനാർത്ഥിയാക്കി എൻ്റെ പാർട്ടി നിശ്ചയിച്ചതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. ഈ ഒരു മാസം ഞാനിവിടെ ഈ പാർലമെൻ്ററി മണ്ഡലത്തിൽ, വലിയൊരു മണ്ഡലമാണ്, നല്ല ഒരു അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ 150 കിലോമീറ്ററിലധികമുണ്ട്, 7 നിയോജക മണ്ഡലങ്ങളുണ്ട്. എല്ലായിടത്തും ഒന്നിലധികം പ്രാവശ്യം പോയി എല്ലാ തര ജനങ്ങളുമായിട്ട് ഞാൻ സംവദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ തന്നെ ആശ്ചര്യപ്പെട്ടു പോയി. കാര്യം കഴിഞ്ഞ 15 വർഷമായിട്ട് ഇവിടെ ഒരു MP ഉണ്ട്. ആദ്യത്തെ 5 വർഷം കേന്ദ്രത്തിൽ ശ്രീ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ UPA സർക്കാരുണ്ടായിരുന്നു, ശ്രീ ഉമ്മൻചാണ്ടിയുടെ UDA സർക്കാരുണ്ടായിരുന്നു. ഇതൊക്കെയായിട്ട് പോലും ഇത്രയും സപ്പോർട്ട് ആദ്യത്തെ 5 വർഷം ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ 10 വർഷം അദ്ദേഹം ഒരു പ്രതിപക്ഷ MP ആണ്. ഇങ്ങനെ 15 വർഷം ഇവിടെ ഒരു MP ആയിട്ട് പോലും ഇവിടെ ഒരുപാട് യുവതി യുവാക്കളുള്ള സ്ഥലമാണ്, ഒരുപാട് കർഷക സമൂഹമുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഒരു IT പാർക്കില്ല, ഒരു ഇൻഡസ്ട്രിയൽ പാർക്കില്ല, ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു PSUവിൻ്റെ ഒരു യൂണിറ്റ് ഇല്ല, ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ ബാക്ക്ഡ് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ഒരു ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു യൂണിറ്റ് ഇല്ല. ഇപ്പം ശബരിമല, അതുപോലെ മാരമൺ കൺവെൻഷൻ, അതുപോലെ മറ്റേ പരുമല ദേവാലയം, അതുപോലെ ആറന്മുള വള്ളംകളി, ഇതെല്ലാം നടക്കുന്ന വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറ്റാൻ പൊട്ടൻഷ്യലുള്ള ഒരു സ്ഥലമാണ്.
ഹിന്ദുമത് കൺവെൻഷൻ, പരുമല,
പക്ഷേ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല, നല്ലൊരു റോഡ് പോലുമില്ല. ആകപ്പാടെയുള്ള ഈ ജില്ലയിൽ ആകപ്പാടെയുള്ള ഒരേ ഒരു റെയിൽവേ സ്റ്റേഷൻ തിരുവല്ലയിലാണ്, അതും നല്ല ഫെസിലിറ്റി ഒന്നുമില്ല.
തിരുവല്ലയിലാണ്,
അപ്പം കർഷക സമൂഹം വലിയ ദുരിതത്തിൽ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ആശ്ചര്യവും വിഷമവും തോന്നി. തീർച്ചയായിട്ടും ഒരു കാര്യം എനിക്ക് പറയാൻ സാധിക്കും, അതായത് ഇപ്പോൾ കഴിഞ്ഞ ഒരു 30 വർഷം കണ്ടതിനേക്കാൾ കൂടുതൽ വികസനം എനിക്ക് തീർച്ചയായിട്ടും 5 വർഷത്തിൽ ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. കൂടുതൽ ജനങ്ങൾക്ക് അവസരങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും, വികസനം കൊണ്ടുവരാൻ സാധിക്കും, കൂടുതൽ കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരാൻ സാധിക്കും. ഇതൊക്കെ എൻ്റെ ഉറപ്പാണ്. ഇത് ഞാൻ പറയുന്നത് ഇപ്പം ഞാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ ബേസിസിലാണ്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷം ശ്രീ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായതിനു ശേഷം കഴിഞ്ഞ 10 വർഷം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള 67 വർഷത്തിൽ കൂടുതലുള്ള കാര്യങ്ങൾ കഴിഞ്ഞ 10 വർഷം ഇവിടെ നടന്നിട്ടുണ്ട്. ഒരു വസ്തുതയാണ്. അപ്പോൾ GDP 2 ട്രില്യണിന് 4 ട്രില്യനായി. ഇപ്പോൾ ഓരോ സെക്ടർ നോക്കുകയാണെങ്കിൽ IIT 7-ന് 21ആയി, IIM എയിംസ് 8-ൽ നിന്ന് 25ആയി, എയർപോർട്ട് 74-ൽ നിന്ന് 160ആയി, ഇപ്പോൾ റെയിൽവേ വൈദ്യുതീകരണം 20,000 കിലോമീറ്ററിൽ നിന്ന് 60,000 കിലോമീറ്ററായി, ഇപ്പോൾ മെഡിക്കൽ കോളേജുകൾ 330-ൽ നിന്ന് 700ആയി. ഇങ്ങനെ ഏത് മേഖല നോക്കിയാലും ഓരോ കാര്യങ്ങൾ ഇരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി ആയിട്ടുണ്ട്. ഇതാണ് കഴിഞ്ഞ 10 വർഷം നമ്മൾ എല്ലായിടത്തും നടന്നിട്ടുള്ളത്. ഇപ്പോൾ അത് തന്നെയാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു വേഗം വരുന്നില്ല. കാരണം ഇവിടെ ഇടതു മുന്നണിയും UDF-ഉം രണ്ടുപേരും മാറി മാറി വരുന്നു. ജനപ്രതിനിധികൾ ഇപ്പോൾ 20-ൽ 19 പേരും UDF-ൽ നിന്നാണ്. പക്ഷേ ഇവർക്കിവിടെ വികസനത്തിലൊന്നും വലിയ താല്പര്യമില്ല. അത് മാറും. അതിൻ്റെ ഒരു മാറ്റം ഞാൻ ഗ്യാരണ്ടി ചെയ്ത് പറയാം. പിന്നെ ഇവിടെ കർഷകരുടെ കാര്യം, കർഷകർ ഇവിടെ ഒരുപാട് റബ്ബർ കർഷകരുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് വേണ്ട വേതനം ലഭിക്കുന്നില്ല. അതുപോലെ ഇന്നലെ ഞാൻ ഒരിടത്ത് പോയിരുന്നു. ഇവിടെ ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് വലിയൊരു വിഷയമാണ്. അപ്പോൾ ഇതെല്ലാം സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിൽ, ശാസ്ത്രീയപരമായ രീതിയിൽ, അതോടൊപ്പം തന്നെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതിയിൽ, ഒരു സുസ്ഥിരത ഉണ്ടാക്കുന്ന രീതിയിൽ ഇതെല്ലാം സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻ നമ്മൾ ഇന്ത്യയിലുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളും നടത്തുന്നുണ്ട്. ഇത് മൃഗങ്ങൾ കേരളത്തിന് മാത്രമുള്ള കാര്യങ്ങളല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ഉള്ള കാര്യമാണ്. പക്ഷേ ഇത് ഇപ്പം നമ്മൾ ഭരിക്കുന്ന ഇപ്പം മധ്യപ്രദേശും രാജസ്ഥാനിലും UP-യിലുമെല്ലാം ലോകാത്തര നിലവാരമുള്ള ഓരോ സാങ്ച്വറീസ് ഉണ്ട്. ഇവിടെയൊന്നും ഈ പ്രശ്നമൊന്നുമില്ല. ഇത് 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 ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ പ്രശ്നം തന്നെയാണ്. അത് ഇപ്പം ഇന്നലെ ഒരുപാട് ജനങ്ങളുമായിട്ട് സംവദിച്ചു. അപ്പോൾ ഇവരെല്ലാം പറയുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ആനയായാലും കടുവയായാലും ഇപ്പം കാട്ടുപോത്തായാലും. പക്ഷേ ഇതൊക്കെ ഇപ്പം സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ചിലപ്പോൾ ട്രെഞ്ചുകളായിരിക്കാം, ചിലപ്പോൾ ഇപ്പം സോളാർ ഫെൻസിങ് ഉണ്ട്, അതുപോലെ ഈ ക്രാഷ് ബാരിയേഴ്സ് ഉണ്ട്, പല ഇപ്പം അതുപോലെ ഇപ്പം ഈ വിഷയം ഏറ്റവും ഇത് സംഭവിക്കുന്നതിന് കാരണം ഈ കാടുകളിലൊന്നും ഇന്ന് ആവശ്യത്തിന് ഭക്ഷണമില്ല, വെള്ളമില്ല. അപ്പോൾ ഇതെല്ലാം സയൻറ്റിഫിക് ആയിട്ടും സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതിയിൽ, അതായത് ശാസ്ത്രീയപരമായും സുസ്ഥിരവും ആയ രീതിയിൽ ഇതൊക്കെ സോൾവ് ചെയ്യാനുള്ള സൊല്യൂഷൻ ഭാരതീയ ജനതാ പാർട്ടി മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നടത്തുന്നുണ്ട്. ആ രീതിയിൽ തന്നെ ഇവിടെയും നമ്മൾ ഇത് നടപ്പിലാക്കും. ഇവിടെ മനുഷ്യരും മൃഗങ്ങളും അതുപോലെ പ്രകൃതി മനുഷ്യരും ഒരുമിച്ച് നല്ല സുസ്ഥിരതയോടെ ജീവിക്കാനുള്ളൊരു സംവിധാനം നമുക്കുണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. കാര്യം നരേന്ദ്രമോദിജി തന്നെയാണ് മിഷൻ ലൈഫ് എന്നും പറഞ്ഞൊരു പദ്ധതി ഉണ്ടാക്കിയത്. അതായത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള പ്രൊഡക്ഷനും കൺസംഷനും എൻകറേജ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണിത്. UN general സെക്രട്ടറിയുടെ കൂടെ അദ്ദേഹം ഇവിടെ ലോഞ്ച് ചെയ്തൊരു പ്രോഗ്രാമാണ്. ഇന്ന് അതൊരു ലോകാത്തര മോഡലായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതൊന്നും കേരളത്തിൽ നടക്കാത്തത് ഇവിടുത്തെ സർക്കാരുകളുടെ കഴിവുകേടാണ്. പക്ഷെ നമ്മളത് മാറ്റും.
അതോടൊപ്പം ഇപ്പോൾ SDPI എന്ന സംഘടന കോൺഗ്രസിന് സപ്പോർട്ട് കൊടുക്കുന്നു എന്നൊരു റൂമർ ഇന്നലെ തൊട്ട് വരുന്നുണ്ട് വാർത്തയിൽ. എന്താണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന നിലയിൽ ഇവിടുത്തെ മത ന്യൂനപക്ഷങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലല്ലോ. കാര്യം ഇന്ന് ദേശീയ തലത്തിൽ കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും CPI ആയാലും മുസ്ലിം ലീഗ് ആയാലും എല്ലാം ഒരു സഖ്യമാണ്. കേരളത്തിൽ മാത്രം BJP അകറ്റി നിർത്താൻ ഇവർ രണ്ട് ചേരിയിൽ നിന്ന് ഇവർ ഒരു കപട ഗുസ്തി കളിക്കുന്നു. ഇപ്പോൾ SDPIയും PFI പോലത്തെ സംഘടനകൾ കേരളത്തിൽ തഴച്ചു വളരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. PFI ഒരു ബാൻഡ് ഓർഗനൈസേഷനാണ്. എന്നിട്ട് പോലും അവരുടെ യൂണിറ്റുകൾ കേരളത്തിൽ ഇഷ്ടം പോലെയുണ്ട്. NIA ഇഷ്ടം പോലെ മൊഡ്യൂളുകൾ ബസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കേരളത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഹമാസ് ഒരു ഈ ഹമാസ് എന്ന ഈ സംഘടനയുടെ, തീവ്രവാദ സംഘടനയുടെ ഒരു നേതാവ് വെർച്വലി കേരളത്തിൽ വന്ന് അഡ്രസ്സ് ചെയ്തത്. അതുപോലെ പല സിറ്റുവേഷനും ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഇവിടെ ഒരു തീവ്ര ചിന്താഗതിയുള്ള ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട്. അതിനെ UDFും LDFും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി അവരെ എൻകറേജ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. അങ്ങനെ അതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് തന്നെ SDPI കാണാം. അതായത് SDPI support ചെയ്യുന്നു. ഇതിലൊരു അൺനാച്ചുറലായിട്ടൊന്നുമില്ല. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇത് തന്നെയാണ്. പക്ഷേ ഇത് കാരണമാണ് നമ്മൾ പറയുന്നത്, ഇപ്പോൾ ഇന്ന് കേരളത്തിലായാലും ഇന്ത്യയിലായാലും മതേതര പാർട്ടിയായിട്ടും BJP മാത്രമേ ഉള്ളൂ. കാര്യം നമുക്ക് ജാതിയും മതവും ഒന്നുമില്ല. നരേന്ദ്രമോദിജി അദ്ദേഹം പ്രധാനമന്ത്രി ആദ്യ ദിവസം തന്നെ പറഞ്ഞത് 130 കോടി ജനങ്ങളെ ഒരുമിച്ചൊരു വികസിത ഭാരതത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അതുപോലെ നമുക്ക് ആ ഹൈന്ദവനും ക്രിസ്ത്യാനിയും മുസൽമാനും പാർസിയൊന്നുമില്ല, എല്ലാവരും ഭാരതീയരാണ്. എല്ലാവരും ഒരുമിച്ച് നമ്മളൊരു വികസിത രാഷ്ട്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇന്ന് ഈ പ്രതിപക്ഷ പാർട്ടികളാണ്, ശ്രീ രാഹുൽ ഗാന്ധി എല്ലായിടത്തും പോയി അദ്ദേഹം ആകപ്പാടെ പറയുന്ന കാസ്റ്റ് സെൻസസിനെ കുറിച്ചാണ്. ജാതിയുടെ പേരിൽ ആ സമൂഹത്തെ വിഭജിക്കാൻ നോക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാവരും അവർക്ക് കോമൺ ആയിട്ടുള്ളൊരു വിഷൻ ഇല്ല, ഡയറക്ഷൻ ഇല്ല, ഒരു നേതാവില്ല. ആകപ്പാടെ കോമൺ ആയിട്ടുള്ളത് എല്ലാവരും കറപ്ഷൻ കേസുകളുണ്ട്, എല്ലാവർക്കും കറപ്ഷൻ കേസുകളുണ്ട്. എല്ലാവരും മത്സരിച്ച് പ്രീണന രാഷ്ട്രീയം കാഴ്ചവെക്കുന്നു. ഇതിൻ്റെ ഭാഗം തന്നെയാണിത്. പക്ഷേ അത് കാരണം തന്നെയാണെന്ന് കൂടുതൽ കൂടുതൽ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പോകുന്നത്. കാര്യം ഇന്ന് വികസനം മുന്നിൽ വെച്ച് അവസരങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത് ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. നമുക്ക് പ്രീണന രാഷ്ട്രീയമില്ല, എല്ലാവരെയും ഒരുപോലെ നമ്മൾ കാണുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഒപ്പോസിഷൻ അത് ചെയ്യുന്നില്ല.
Okay, thank you, thank.